ജ്യോതിഷ ജ്യോതി എന്ന എന്റെ ചെറിയ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മഹാദേവൻ അർപ്പിക്കുന്ന ധാരയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും, നടത്തിയിട്ടുമുണ്ടാകും. എന്നാൽ ചില ആളുകൾക്ക് എന്തിനാണ് ധാര നടത്തേണ്ടത് എന്നോ എന്താവശ്യത്തിന് എന്ത് ധാരയാണ് നടത്തേണ്ടത് എന്നോ അറിവുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് അതൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്കറിയാം, ഭഗവാൻ മഹാദേവനെ രുദ്രരൂപിയായാണ് പുരാണങ്ങളിൽ കൂടുതലും പരാമർശിക്കുന്നത്. സംഹാരത്തിന്റെ മൂർത്തിയാണ് ശിവൻ. അങ്ങനെയുള്ള ഭഗവാൻ മഹാദേവനെ ശാന്തനാക്കി തൃപ്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയും വിശ്വാസത്തോടെയുമാണ് നമ്മൾ ഭഗവാന് ധാര നടത്തുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ശിവക്ഷേത്രങ്ങളിൽ ശിവലിംഗത്തിന് മുകളിലായി ഒരു പാത്രം തൂക്കിയിട്ടിട്ടുണ്ടാകും. അതിനെയാണ് ധാരപാത്രം എന്ന് പറയുന്നത്. അതിന്റെ താഴെയായി ഒരു ചെറിയ സുഷിരമുണ്ടാകും. അതിൽ ദർഭപ്പുല്ല് പ്രത്യേക രീതിയിൽ കെട്ടി ഉറപ്പിച്ചിട്ടുണ്ടാകും. നമ്മൾ ധാര നടത്താൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് ക്ഷേത്ര പൂജാരി പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ആ പാത്രത്തിലേക്ക് ഒഴിക്കുന്നു. എന്നിട്ട് ആ ദർഭയിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ പേരും പറഞ്ഞ് മന്ത്രം ജപിച്ചാണ് ധാര നടത്തുന്നത്. സാധാരണയായി ശ്രീ രുദ്രമന്ത്രം, ചമകമന്ത്രം, രുദ്രസൂക്തം, ആയുസൂക്തം തുടങ്ങി ധാരാളം മന്ത്രങ്ങൾ ധാര നടത്തുമ്പോൾ അമ്പലത്തിലെ പൂജാരി ജപിക്കാറുണ്ട്. നമുക്ക് ഇനി ഏതൊക്കെ തരം ധാരയാണ് പ്രധാനമായും നടത്തുന്നത് എന്നും നമ്മുടെ ആവശ്യത്തിന് എന്ത് ധാരയാണ് നടത്തേണ്ടത് എന്നും നോക്കി വരാം. സാധാരണ മിക്ക ആളുകളും നടത്തുന്ന ഒരു ധാരയാണ് ജലധാര. ജലം കൊണ്ടാണ് ഇത് നടത്തുന്നത്. രോഗദുരിതം മാറുന്നതിനും ജീവിത സൗഭാഗ്യങ്ങളൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് നേടുന്നതിനും വേണ്ടിയാണ് ഇത് നടത്തുന്നത്. മാരകരോഗത്താൽ ആരെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നുവെങ്കിൽ അവർക്ക് തീർച്ചയായും നടത്തേണ്ട ഒരു വഴിപാടാണ് ഇത്. രോഗദുരിതം മാറാൻ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ധാര നടത്താം. അടുത്തതായി ക്ഷീരധാര. പാൽ കൊണ്ട് നടത്തുന്ന ധാരയാണ് ക്ഷീരധാര എന്ന് പറയുന്നത്. സാധാരണ ഉദ്ദിഷ്ട കാര്യപ്രാപ്തിക്ക് വേണ്ടി നടത്തുന്നതാണ് ഇത്. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം പെട്ടെന്ന് നടന്നു കിട്ടാൻ, അത് എക്സാമിലെ വിജയമോ തൊഴിലോ വിവാഹമോ എന്തുമായിക്കൊള്ളട്ടെ, അത് സാധിച്ചെടുക്കാൻ വേണ്ടിയാണ് ക്ഷീരധാര നമ്മൾ നടത്തേണ്ടത്. തിലധാര എള്ളെണ്ണ കൊണ്ടാണ് നടത്തുന്നത്. ശനിദോഷമുള്ളവർ അതിന്റെ ദുരിതങ്ങളിൽ നിന്നും കരകയറാൻ വേണ്ടിയാണ് തിലധാര നടത്തേണ്ടത്. അടുത്തതായി ഘൃതധാര. നെയ്യ് കൊണ്ടുള്ള ധാരയാണിത്. ഇത് ഐശ്വര്യ സമൃദ്ധിക്ക് വേണ്ടി നടത്തുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ധാരയാണ് ഇളനീർ ധാര. നമ്മൾ ജീവിതത്തിൽ മാനസികമായി തളർന്നു പോകുന്ന ചില സമയങ്ങൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ മാനസിക സംഘർഷങ്ങളിൽ പെട്ടുകഴിഞ്ഞാൽ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്തിന് ജീവിക്കുന്നു എന്ന് പോലും തോന്നിപ്പോകാം. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ മാനസികാവസ്ഥ നേരെയാക്കാൻ വേണ്ടിയാണ് ഈ ധാര നടത്തുന്നത്. പിന്നെയുള്ള ധാരയാണ് പഞ്ചഗവ്യം ധാര. നമ്മൾ അനുഭവിക്കുന്ന കഷ്ടനഷ്ടങ്ങൾ ചിലപ്പോൾ മുൻജന്മ പാപങ്ങൾ കൊണ്ടുകൂടിയാകാം. മുൻജന്മ പാപങ്ങൾ നമ്മെ പിന്തുടരാതിരിക്കാൻ വേണ്ടിയാണ് പഞ്ചഗവ്യം ധാര നടത്തുന്നത്. പഞ്ചഗവ്യം എന്നാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം. പാൽ, നെയ്യ്, തൈര്, ഗോമൂത്രം, ചാണകം എന്നിവ ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്തുണ്ടാക്കുന്നതാണ്.
കൂടാതെ തേൻ കൊണ്ട് ധാര നടത്താറുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും ശാപവാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ശാപദുരിതം മാറാൻ വേണ്ടിയാണ് തേൻ കൊണ്ട് ധാര നടത്തുന്നത്. കൂടാതെ അഷ്ടഗന്ധധാരയും നടത്താറുണ്ട്. അഷ്ടഗന്ധധാര എന്ന് പറഞ്ഞാൽ 8 വിശേഷ സുഗന്ധദ്രവ്യങ്ങൾ ജലത്തിൽ ചേർത്ത് നടത്തുന്ന ധാരയാണ്. ശത്രുദോഷ നിവാരണത്തിന് വേണ്ടിയാണ് ഇത് നടത്തുന്നത്. ധാര നടത്താൻ തിങ്കളാഴ്ചയാണ് ഉത്തമം. നിങ്ങൾ എല്ലാവരും ധാര നടത്തുന്നവരായിരിക്കും. എന്നാൽ നിങ്ങളുടെ ബുദ്ധിമുട്ട് മാറാൻ എന്ത് ധാരയാണ് നടത്തേണ്ടത് എന്ന് ചിലർക്കെങ്കിലും അറിയില്ലായിരിക്കും. അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഉറപ്പായും എന്നെ അറിയിക്കണം. ഓം നമഃ ശിവായ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും ഞങ്ങളുടെ ചാനലിന് ഒരു പ്രോത്സാഹനമാണ്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.